കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് വാർഡ് വിഭജനത്തിനെതിരെ പ്രതിഷേധവുമായി മുസ്ലിം ലീഗ് രംഗത്ത്. അവിഹിത വിഭജനത്തിലൂടെ നാടിൻ്റെ തന്നെ അതിരിളക്കുകയാണ് സി പി ഐ എം ചെയ്തിരിക്കുന്നതെന്ന് പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി സലാം തേക്കുംകുറ്റി പറഞ്ഞു.
കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് വാർഡ് വിഭജനത്തിനെതിരെയാണ് മുസ്ലിം ലീഗ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. അധികാര ദുർവിനിയോഗത്തിലൂടെ ഗ്രാമപഞ്ചായത്തിൽ ഉദ്യോഗസ്ഥരെ ഇരിപ്പുറപ്പിക്കാൻ സമ്മതിക്കാത്ത സി പി എം വാർഡ് വിഭജനത്തിലും ഭരണപിൻബലത്തിൽ അവിഹിത ഇടപെടൽ നടത്തിയതായി മുസ്ലിം ലീഗ് കാരശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റി ആരോപിച്ചു. അശാസ്ത്രീയമായ വിഭജനത്തിനെതിരെ നാട്ടുകാർ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങിയതായും സി പി എം ജനങ്ങൾക്ക് മുമ്പിൽ പരിഹാസ്യരായി ഒറ്റപ്പെടുമെന്നും നേതാക്കൾ പറഞ്ഞു. കക്കാടങ്ങാടിയും സ്കൂളുമടക്കം മറ്റൊരു പേരിൽ പുതിയ വാർഡാക്കി മാറ്റിയിരിക്കുകയാണ്. തീർത്തും അശാസ്ത്രീയമായി ഒരു നാടിൻ്റെ പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന സ്ഥാപനങ്ങൾ, ഓഫീസുകൾ, സ്കൂൾ സ്ഥലനാമങ്ങൾ, സാംസ്കാരിക കേന്ദ്രങ്ങൾ എന്നിവ ഉൾപ്പെടുത്തി പുതിയ വാർഡുണ്ടാക്കിയത് രാഷ്ട്രീയ താൽപ്പര്യം മാത്രം മുൻനിർത്തിയാണ്. വലിയ പറമ്പ് എന്ന് നാമകരണം ചെയ്തത് രാഷ്ട്രീയ ഭേദമന്യേ വലിയ പരാതിക്ക് ഇടയാക്കിയിട്ടുണ്ട്. സമാനമായ വിഭജനമാണ് ആനയാംകുന്ന് മുരിങ്ങമ്പുറായി മേഖലയിലും സി പി എം നടത്തിയിരിക്കുന്നത്. അവിഹിത വിഭജനത്തിലൂടെ നാടിൻ്റെ തന്നെ അതിരിളക്കുകയാണ് സി പി എം ചെയ്തിരിക്കുന്നതെന്നും പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി സലാം തേക്കുംകുറ്റി പറഞ്ഞു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വാർഡ് വിഭജനത്തിൻ്റെ ഭാഗമായി ഗവൺമെൻറ് ഇറക്കിയിട്ടുള്ള ഡീലിമിറ്റേഷൻ കാരശ്ശേരി പഞ്ചായത്തിൽ പത്ത് വാർഡുകൾക്കാണ് വിഷയത്തിൽ മുറിവേറ്റിട്ടുള്ളത്. വാർഡ് വിഭജനമല്ല ഇതിൽ പ്രശ്നം. ഓരോ പ്രദേശത്തിൻ്റെ സ്ഥലനാമങ്ങൾ, ആ പ്രദേശം അറിയപ്പെടുന്ന പേരുകൾ, ആ പ്രദേശത്തിൻ്റെ സ്ഥാപനങ്ങൾ, ആ പ്രദേശത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള പരമ്പരാഗതമായി നാട്ടിൽ നമ്മുടെ പൂർവികർ നൽകിയിട്ടുള്ള സ്ഥലനാമങ്ങളെപ്പോലും മാറ്റിമറിച്ചുകൊണ്ടുള്ള വളരെ മോശമായ രൂപത്തിലുള്ളൊരു ഡീലിമിറ്റേഷനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, പ്രത്യേകിച്ച് സി പി എം പ്രത്യേകം മുൻകൈ എടുത്തുകൊണ്ട് നടത്തിയിട്ടുള്ളത്.
നാല് വർഷത്തിനിടെ പതിനൊന്ന് തവണയാണ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിമാർക്ക് സ്ഥലമാറ്റമുണ്ടായത്. മറ്റ് ഉദ്യോഗസ്ഥരുടെയും സ്ഥിതി വിഭിന്നമല്ല. തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ ഒന്നൊന്നായി നിറവേറ്റി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോകുമ്പോൾ എം എൽ എയെ കൂട്ടുപിടിച്ച് ഭരണസ്തംഭനത്തിന് അധികാരം ദുർവിനിയോഗം നടത്തുകയാണ് സി പി എം എന്നും വാർഡ് വിഭജനത്തിൽ കാരശ്ശേരിയിൽ ജനങ്ങൾ രാഷ്ട്രീയ വ്യത്യാസം മറന്ന് പ്രതികരിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും സലാം തേക്കുംകുറ്റി പറഞ്ഞു. ഇടതുമുന്നണിയിലെ ഘടകകക്ഷിയും ഏക മെമ്പറുമുള്ള സി പി ഐ പതിറ്റാണ്ടുകളായി കൈവശം വയ്ക്കുന്ന തോട്ടക്കാട് ആറാം വാർഡ് വിഭജനം ഏറെ രസകരമാണെന്നും രണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകൾ കൃത്യമായി അതിരുകളുള്ള കാരശ്ശേരിയിലെ മരഞ്ചാട്ടി ചുണ്ടത്തുംപൊയിൽ അഞ്ചാം വാർഡിനെ കൊടിയത്തൂർ പഞ്ചായത്തിലെ പന്നിക്കോട് ഡിവിഷനിലേക്ക് മാറ്റിയത് ഏറെ കൗതുകകരമാണെന്നും സലാം തേക്കുംകുറ്റി പറഞ്ഞു.
മരഞ്ചാട്ടിയിൽ പരിശോധിച്ചാൽ ചുണ്ടത്തുമ്പൊയിൽ, മരഞ്ചാട്ടി അങ്ങാടി ഉപയോഗിക്കുന്ന ചുണ്ടത്തുമ്പൊയിൽ നിവാസികൾ തോട്ടക്കാട് വാർഡിലുള്ളത്. തോട്ടക്കാട് വാർഡ് അത്തരത്തിൽ ചെയ്യാനുള്ള രാഷ്ട്രീയ കാരണം നമുക്കറിയാം. സി പി ഐൻ്റെ കയ്യിലുള്ള ഏക വാർഡാണ് തോട്ടക്കാട് വാർഡ്. ആ വാർഡിൽ ചുണ്ടത്തുമ്പൊയിലുള്ള യു ഡി എഫിൻ്റെ ഒരു വലിയ കേന്ദ്രം മരഞ്ചാട്ടി അഞ്ചാം വാർഡ് സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി സി പി ഐ മത്സരിക്കുന്ന ആറാം വാർഡിലേക്ക് യു ഡി എഫിൻ്റെ വലിയൊരു വോട്ടിനെ കൊണ്ടുപോയിട്ട് തീർത്തും അശാസ്ത്രീയമായിട്ടാണ് ചെയ്തിട്ടുള്ളത്.
അധികാര സ്വാധീനം ഉപയോഗിച്ച് സി പി എം നടത്തുന്ന ഈ നെറികേടുകൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ശക്തമായ തിരിച്ചടി ഏറ്റുവാങ്ങേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Mukkam.